ഹലോ, ഇത്രയും ക്ലിപ്സ് ഉണ്ടോ? എനിക്കിതുപോലത്തെ ക്ലിപ്സൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് ഒരുപാട് വാരി കോരി എടുക്കും. അതുകൊണ്ട് ഇതൊക്കെ എവിടെ വെക്കണ്ടെന്നൊന്നും ഒരു പിടുത്തമില്ല. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഒരു സാധനം ഉണ്ടാക്കാന്ന് വെച്ചു. അതിനാവശ്യമായിട്ട് രണ്ട് സ്റ്റിക്ക് വേണം. ഞാൻ എൻ്റെ രണ്ട് സ്റ്റിക്കുണ്ട്, പക്ഷെ നി- നല്ല നീളമുള്ളതായിരിക്കണം കേട്ടല്ലോ. ഇനി അതിൻ്റെ തന്നെ ഈ മൂർച്ചയുള്ള ഭാഗം ഒന്ന് വെട്ടിക്കളയാ. അപ്പം ഞാൻ രണ്ട് കഷ്ണാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് നമുക്ക് ഒരു വൂളൻ ത്രെഡ് എടുക്കണം. എൻ്റെ ഇത്ര ഉണ്ട് വൂളൻ, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഈ ഒരു ഒരെണ്ണത്തിൽ നമുക്ക് ഈ വൂളൻ ത്രെഡ് ഒന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഉം, ഒരു കെട്ടും കൂടെ കെട്ടാം, കാരണം അത് ടൈറ്റ് ആവത്തില്ല അങ്ങനെ ഇങ്ങനെയൊന്നും, വൂളൻ ത്രെഡും കൂടെ ആയോണ്ടേ. ഉം, ഞാൻ ഒരെണ്ണം കൂടെ കെട്ടിക്കൊടുക്കുന്നു. കെട്ടി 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 അങ്ങനെ കുറേ ആവോ എന്തോ. ഞാൻ അങ്ങനെ അതൊന്ന് നല്ല വൃത്തി ടൈറ്റ് ചെയ്ത് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ഇവിടെ നെക്സ്റ്റിൽ കെട്ടണം. നെക്സ്റ്റ് എന്താ പറയുക, സ്റ്റിക്കിലും കൂടെ ഇട്ടൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പം ഞാൻ വെട്ടിയിട്ടുണ്ട്. ദേ ഇതുപോലെ ഒന്ന് കിട്ടണം കേട്ടോ, ഇങ്ങനെ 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 ഇങ്ങനെ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് കറക്കി ഇങ്ങനൊരു ഇവിടെ നിന്ന് ആയിട്ടൊന്നെടുത്ത് ഇങ്ങോട്ട് നീക്കി കൊണ്ടുവരാം. ഇത് തൂക്കിയിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കുറച്ചും കൂടെ നീക്കിയിട്ട് ആ ഇത് കണ്ടില്ലേ, ഇവിടോട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാം. അങ്ങനെ ഞാൻ ഒന്ന് കെട്ടിയിട്ടുണ്ട്. പക്ഷേ കുറച്ച് ബാക്കി ഇങ്ങനെ വരും. അതൊന്ന് കത്രികയിട്ട് വെട്ടിയാൽ മതി. ഞാൻ ലാസ്റ്റേ വെട്ടുന്നുള്ളൂ, വെറുതെ ഫസ്റ്റേ വെട്ടിക്കൊളാക്കണം എന്തിനാ. ഇനി ഈ ഇതും കൂടെ ഇവിടെയും കൂടെ ഒന്ന് കെട്ടിയ സാധനം റെഡി. ഏകദേശം ഇതുപോലെയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ ബാക്കിയുള്ള നൂലൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കുക. ഇത് നൂലായോണ്ടായിരിക്കും ഒരുമാതിരി തോന്നുന്നത്. നിങ്ങൾ തുണിയിലങ്ങ് ചെയ്താൽ മതി. തുണി തുണിയല്ല, റിബൺ പോലത്തെ ഒരു നൈസ് തുണിയുണ്ട്. ആ അതൊന്ന് വാങ്ങിച്ച് ചെയ്താൽ മതി, കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതെടുത്തത്, അല്ലെങ്കിൽ ഞാൻ അതേ എടുക്കൂ.
ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് തരാൻ മറക്കല്ലേ. ടാറ്റാ.